Sree, നമ്മളിപ്പോ ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറെങ്കിലും ആയിട്ടുണ്ടോ? എന്തെങ്കിലും ഒന്ന് പറയുവോ?
ഞാനിപ്പോ എന്ത് പറയുമെന്നാ?
നമ്മളിപ്പോ കണ്ടിട്ട് എത്ര വർഷമായെന്നറിയോ? കോളേജ് ഫെയർവെൽ കഴിഞ്ഞ് എക്സാം പോലും എഴുതാതെ you just vanished. ഞാൻ എത്ര തവണ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. 10 വർഷമായി ഞാൻ ലൈഫിൽ ഇങ്ങനെ മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ സ്റ്റക്കായി നിൽക്കുകയാണ്. എന്നിട്ടും നിന്നെ പെട്ടെന്ന് കണ്ടപ്പോ സോ ഹാപ്പി. പക്ഷെ നീ മൂവ് ഓൺ ചെയ്തു, ഞാനോ നമ്മൾ എവിടെ പിരിഞ്ഞോ അവിടെ തന്നെ നിൽക്കുക ഞാൻ. Please Sree, I need a closure. Why you left? At least അത് എൻ്റെ തെറ്റുകൊണ്ടാണോന്നെങ്കിലും നീ പറഞ്ഞേ പറ്റൂ.
I got married. Farewell കഴിഞ്ഞ the very next week. പക്ഷെ അതെനിക്ക് നിന്നോട് പറയാനുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. ഒന്ന് ഞാൻ പറയാം, അതൊരിക്കലും നിന്റെ കുഴപ്പം കൊണ്ടായിരുന്നില്ല. കുറേ നാൾ കാണാതിരുന്ന നീ എല്ലാം മറക്കുമെന്നാണ് ഞാൻ കരുതി.
Thanks. Thank you so much.